മാധ്യമപ്രവർത്തകരുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ സംഘടനയായ കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ സംസ്ഥാന സമ്മേളനം നാളെ തിരുവനന്തപുരം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടക്കും. സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള നൂറ്റൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കും.
രാവിലെ പത്തിന് സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് പതാക ഉയർത്തുന്നതോടെ സമ്മേളനം ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. M Vincent M L A, Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി സുരേഷ് കുമാർ എന്നിവർ മുഖ്യാതിഥികളാകും. Additional advocate general K P Jayachandran, Thiruvananthapuram press club president M Radhakrishnan, All India News Papers Employees Federation ദേശീയ ജനറൽ സെക്രട്ടറി വി ബാലഗോപാൽ, രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കളായ കരമന ജയൻ, C Jayan Babu, V R Prathapan, G Mahin Abubakar, Meenankal Kumar, E V Anand തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം റഫീഖ് അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി സുവീഷ് ബാബു അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ട്, ചർച്ച എന്നിവ നടക്കും. രക്ഷാധികാര സമിതി നേതാക്കൾ പങ്കെടുക്കും. തുടർന്ന് അംഗങ്ങൾക്കായുള്ള ക്ഷേമ പദ്ധതി ഉദ്ഘാടനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടക്കും. C C T V news, Perumpilavu.